ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്തതുപോലെ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ഞങ്ങൾ മുമ്പോട്ടേക്ക് പോകുമെന്ന് മുമ്പ് സഖാവ് പിണറായി മത്സരിക്കുന്ന നിയോജക മണ്ഡലമായ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഇതേപോലെ തന്നെ ഒരു നേതാവ് അമിത്ഷാ ഒരു പദയാത്ര തന്നെ സംഘടിപ്പിച്ചിരുന്നു. ആ പദയാത്രയോടുകൂടി ആ മണ്ഡലം ഞങ്ങളുടെ കയ്യിൽ വരുന്നതാണ്. അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മണ്ഡലമായിട്ട് മാറിയത്. അതുകൊണ്ട് നിങ്ങൾ വന്നതുകൊണ്ട്, പദയാത്ര നടത്തിയതുകൊണ്ട്, ഇവിടെ റോഡ് ഷോ നടത്തിയല്ലോ, റോഡ് ഷോ നടത്തിയതുകൊണ്ട്, ഇവരെല്ലാം പരിപാടി സംഘടിപ്പിച്ചതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എന്തോ അടിത്തറ എങ്ങനെ ഇളകിപ്പോകുമെന്നുള്ള തെറ്റിദ്ധാരണ മുമ്പ് അവർക്കുണ്ടായിട്ടില്ല, ഇപ്പോഴും ഉണ്ടാവേണ്ട കാര്യമില്ല, ഉണ്ടാവുകയും ചെയ്യില്ല. അതുകൊണ്ട് സംഘപരിവാറിനെതിരായിട്ട്, വർഗീയതക്കെതിരായിട്ട്, മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെ സമീപനത്തിനെതിരായിട്ട് ജനങ്ങൾ നല്ല പോലെ വിധി എഴുതുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറാൻ പോവാണ് എന്നുള്ളതാണ് ഇതുമായി ചേർത്തുകൊണ്ട് പറയാനുള്ളത്. ഇതാണ് പറയാനുള്ളത്.
ഈ ക്രൈസ്തവ സംഘടനകളെ കൂടെ നിർത്തുന്നതിനൊക്കെ ബി ജെ പി ശ്രമിക്കുന്നു. ചില സഭകൾ അവരുമായി സഹകരിക്കുകയും ഒക്കെ ചെയ്യാൻ തയ്യാറാകുകയും ചെയ്യുന്നു.
അല്ല, സഭകളെന്ന് പറയുന്ന സഭകളുടെ ചില ആളുകൾ എന്ന് പറയുന്നതാണ് ശരിയാകുക. അല്ലാതെ സഭകൾ മുഴുവനൊന്നും ഏത് ഏത് വിഭാഗവും ഒരു വിഭാഗവും ഈ സംഘപരിവാറുമായിട്ട് ആ രീതിയിൽ ചേർന്ന് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ചിത്രം. ചില ആളുകളൊക്കെ ഉണ്ടാകും, എല്ലാ എല്ലാ ഇതിലും ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ.
മോദിയുടെ പ്രസംഗം സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം സമർപ്പിച്ചിട്ടുള്ളതാണ്. ഈ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിൽ വാർത്തകൾ അന്വേഷണം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്.
അത് ഏത് അന്വേഷണം നടത്തണ്ടേ? നടത്തേണ്ടത് ഞങ്ങളാരും അല്ലല്ലോ, നടത്തേണ്ടത് കേന്ദ്ര ഗവൺമെന്റല്ലേ, കേന്ദ്ര ഏജൻസികളല്ലേ. കേന്ദ്ര ഏജൻസികൾക്ക് പറ്റിയ പിഴവോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ ചെയ്യാത്ത കാര്യമോ മറ്റാരുടെയെങ്കിലും ഇരട്ടിക്ക് കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ വർക്കല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഭയപ്പെടേണ്ട എന്ത് കാര്യമാണ് കേരളത്തിലുള്ളത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സി പി ഐ എമ്മിനോ ഒരു ഭയവുമില്ല. ഈ കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യത്തിൻ്റെയും പിന്നിൽ കേന്ദ്ര ഗവൺമെന്റാണ് അതിൻ്റെ ഉത്തരവാദികൾ. അവരാണ് അത് കണ്ടുപിടിക്കേണ്ടത്, അവരാണ് ചെയ്യേണ്ടത്. അതിന് പകരം വെറുതെ ആവശ്യമില്ലാത്ത രീതിയിലുള്ള പ്രചാരവേല നടത്താൻ വേണ്ടിയിട്ട് അത് രാഷ്ട്രീയ ഉപകരണമാക്കി ഉപയോഗിക്കാൻ ചില മാധ്യമങ്ങളും കൂടി പുറപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിലൊന്നും ഞങ്ങൾക്ക് ഭയ ഭയത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടാവേണ്ടിയില്ല.
M O S V Muraleedharan കഴിഞ്ഞ ദിവസം പറഞ്ഞത് സെൻട്രൽ ഏജൻസീസ് വരുമ്പോൾ മിസ്റ്റർ പിണറായി വിജയനും സതീശനും കൂടി ഒരുമിച്ച് നിന്ന് ആ, അതിനെതിരെ കരയുന്നു അല്ലെങ്കിൽ ഞങ്ങളെ which hunt ചെയ്യുന്നു എന്ന് പറഞ്ഞു എന്നാണ് എം ഒ എസ് വി മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
മുരളീധരൻ ഇടക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിനൊരു അടിസ്ഥാനമില്ല. കോൺഗ്രസും സി പി ഐയും ചേർന്നുകൊണ്ടാണ് എന്ന് പറയുന്ന മുരളീധരൻ്റെ വാദഗതിയെ ആരെങ്കിലും അംഗീകരിക്കുമോ കേരളത്തിൽ? ഞങ്ങൾ കോൺഗ്രസിനോടുള്ള നിലപാട് തന്നെയാണ്, കൃത്യമായ നിലപാടാണ്. ഹിന്ദുത്വ വർഗീയതയാണ് ബി ജെ പി കൈകാര്യം ചെയ്യുന്നത്. മൃദു ഹിന്ദുത്വ നിലപാട് അതിന് പകരം നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ കഥ തീരും എന്നാണ് കോൺഗ്രസിനോട് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് എടുക്കേണ്ട നിലപാട് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യണം, മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി കൈകാര്യം ചെയ്യണം. അത്രയും ഞങ്ങൾ പറയുന്നുള്ളൂ കോൺഗ്രസിനെ പറ്റി. അത് ചെയ്യാൻ കോൺഗ്രസ് ചെയ്യാറില്ല.
ഈ ഇന്ത്യ മുന്നണി ഇപ്പോൾ വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഈ കോൺഗ്രസ് ഈ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് പങ്കെടുക്കുകയാണ് ഒഫീഷ്യലി, മുഖ്യമന്ത്രി പങ്കെടുക്കുന്നതല്ല, കോൺഗ്രസിന്റെ അധ്യക്ഷനോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയോ അങ്ങനെ ആരെങ്കിലും പ്രധാനപ്പെട്ട ഒരു പ്രതിനിധി പങ്കെടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കില്ല എന്നൊരു നിലപാട് സി പി എം എടുക്കും.
ഉം. എടുക്കൂല, വിശദീകരണമാണ്. അതായത് ഞങ്ങളുടെ നിലപാടും അവരുടെ നിലപാടും ഒന്നായിട്ടല്ല ഈ ചേരല്. ഞങ്ങളുടെ മുമ്പിലുള്ള ഒറ്റ ഒരു പ്രശ്നമേ ഉള്ളൂ. അതെന്താ? ഇന്നത്തെ രീതിയിൽ മുമ്പോട്ടേക്ക് പോയാൽ ബി ജെ പി തിരിച്ച് അധികാരത്തിൽ വന്നാൽ പിന്നെ ജനാധിപത്യ ഇന്ത്യ ഉണ്ടാവില്ല, മതനിരപേക്ഷ ഇന്ത്യ ഉണ്ടാവില്ല, ഈ ഭരണഘടന ഉണ്ടാവില്ല. പിന്നെ അവർ തന്നെ ഇപ്പൊ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഭരണഘടനയുണ്ട്, അത് ഹിന്ദു രാഷ്ട്രത്തിന്റെ ഭരണഘടനയാണ്, ഹിന്ദുക്കൾക്ക് മാത്രം വോട്ടവകാശമുണ്ട് എന്ന് പറയുന്ന പ്രഖ്യാപിക്കുന്ന ഭരണഘടനയാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ മുമ്പിലുള്ള ഒരു ആയുധമാണ് എന്ത്? ഇന്ത്യ എന്ന വിശാല വേദി. അതിനെ ശക്തിപ്പെടുത്തുന്നതിന് പകരം ദുർബലപ്പെടുത്തരുത് എന്നാണ് കോൺഗ്രസിനോട് ഞങ്ങൾ പറയുന്നത്. അതാണ് ആരോഗ്യകരമായ ഒരു കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. അവരുടെ നിലപാട് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൃദു ഹിന്ദുത്വ നിലപാട് കൊണ്ട് പകരം വെക്കാനും സാധിക്കില്ല. അനുഭവത്തിന് വെളിച്ചതിലും അവർ പഠിക്കുന്നില്ല. ഇതാണ് കോൺഗ്രസിനെ പറ്റിയുള്ള ഞങ്ങളുടെ വിമർശനം.
പക്ഷെ വേറെ കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഈ കോൺഗ്രസ് തൃശ്ശൂരിൽ മോഡി വന്ന വേദിയിൽ ചാണകവെള്ളമൊഴിച്ച് പ്രതിഷേധം നടത്തുമായിരുന്നു. ചാണകവെള്ളം ഒഴിച്ചുള്ള പ്രതിഷേധത്തെക്കുറിച്ച് മാഷ്.
അത് ഈ ഫ്യൂഡൽ സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ രണ്ടാളും. ചേട്ട കയറിയാൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഉള്ള ധാരണ വെച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഇതൊരു ഡെമോക്രാറ്റിക് അല്ല. അതാണ് ജനാധിപത്യവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കേണ്ടത്. അപ്പൊ ഈ ഫ്യൂഡൽ ജീർണതയുമായിട്ട് ബന്ധപ്പെട്ട് അപ്പുറം ഇപ്പുറം ഒരേപോലെ നിൽക്കുകയാണ്. ഒന്ന് അശുദ്ധമാക്കപ്പെടുന്നു, അശുദ്ധമാക്കിയതിനെ ശുദ്ധീകരിക്കുന്നു. രണ്ടും അത് തന്നെയാണ്. ഇതൊന്നുമല്ല രാഷ്ട്രീയം. പാവം ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇമാതിരി തരത്തിലാണ് അവരെ ഇറക്കുന്നത്. ജനാധിപത്യപരമായ രീതിയിലുള്ള രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ അവരെ പഠിപ്പിക്കണം. അതിന് പകരം ഇമാതിരിയുള്ള വിശ്വാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജീർണത കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാലോ, അത് അത് നൽകുന്ന സന്ദേശം ശരിയായതല്ല.
പക്ഷേ ഈ ഗവർണർ പറഞ്ഞത് ഈ വിരുന്നിന് ക്ഷണം കിട്ടി എന്നുള്ളതാണ്.
ഏ
ഗവർണറെ മുഖ്യമന്ത്രിയുടെ വിരുന്നിന് ക്ഷണം കിട്ടി എന്നാണ് ഇന്ന് രാവിലെ പറഞ്ഞത്. സർക്കാർ ക്ഷണിച്ചിരുന്നു ഈ തർക്കത്തിനിടയിലൊക്കെ ഗവർണറെ
എവിടെ
ഗവർണറെ മുഖ്യമന്ത്രിയുടെ വിരുന്നിന് ക്ഷണിച്ചിരുന്നു. ഗവർണർ പറയുന്നത് അങ്ങനെ എനിക്ക് ക്ഷണം കിട്ടി എന്നുള്ളതാണ്.
ആയിക്കോട്ടെ, ആവണമെന്താ?
ഈ ഒരു തർക്കത്തിനിടയിലൊക്കെ
അല്ല, ഗവർണർ അതിൻ്റെ സംഘർഷാത്മകമായ സാഹചര്യങ്ങളെല്ലാം വേറെ, ഗവൺമെന്റ് എന്ന രീതിയിലുള്ള നിലപാടുകളും കാര്യങ്ങളെല്ലാം വേറെ. സാധാരണ രീതിയിൽ എല്ലാ സന്ദർഭത്തിലും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന ഇത്തരം പരിപാടികൾ പങ്കെടുക്കാറുണ്ടല്ലോ. എന്തേ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാതിരിക്കുന്നത്?
നമ്മുടെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിനെ തന്നെ വിട്ട് എല്ലാറ്റിനും നിഷേധാത്മകമായ ഒരു നിലപാട് സ്വീകരിച്ച് പോവുകയാണിപ്പോൾ. ഒരു വികസനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല, കേരളത്തെ വളരാൻ അനുവദിക്കില്ല എന്ന നിഷേധാത്മകമായ ഒരു നിലപാടാണ് ഇവർ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ര കണ്ടാൽ മതി. അവരാരും ക്ഷണിക്കാതിരുന്നിട്ടല്ല, ക്ഷണിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ട് ഒരു എം പി തന്നെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ യു ഡി എഫ് ആകെ ബഹിഷ്കരിച്ചു എന്നും പറയാൻ സാധിക്കില്ല. യു ഡി എഫിന്റെ ഭാഗമായിട്ട് തന്നെ വഹാബ് അതിൽ പങ്ക് പങ്കെടുത്തിട്ടുണ്ട് എം പി മുസ്ലിം ലീഗും.
ഗവർണറുടെ ജി എസ് ടി നിയമ ഭേദഗതി ജി എസ് ടി നിയമ ഭേദഗതി ഓർഡിനൻസ് ഗവർണർ ഒപ്പിട്ടിട്ടുണ്ട്.
ഏ
ഈ വേറെ കുറെ ഓർഡിനൻസ് ഗവർണറുടെ പോളിസികൾ ഇരിക്കുകയാണ്. നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കുന്നു, ഗവർണർ നയപ്രഖ്യാപനം. ഇനിയിപ്പോ അങ്ങനെ വരുമ്പോ
അതൊക്കെ നോക്കാതെ, ഇതൊക്കെ ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്. നിഷേധാത്മകമായ രീതിയിലൊന്നും പോകാൻ സാധിക്കില്ല. ഭരണഘടനാപരമായ കാര്യം കൈ കൈകാര്യം ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ അതിന് കയ്യും കെട്ടി ഉത്തരം പറയേണ്ടി വരും എന്നുള്ളത് വിവിധ ഗവർണർമാർക്ക് സുപ്രീം കോടതിയുടെ മുമ്പിൽ വ്യക്തമായതാണല്ലോ. കേസ് അവിടെ തന്നെയുണ്ട്. അതിലങ്ങനെ കൈകാര്യം ചെയ്ത് പോവാം. കുറച്ച് പ്രയാസമെല്ലാം ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളത് ശരിയാണ്.
ബാക്കി ഈ സ്വർണ്ണക്കടത്ത് കേസുണ്ട്, അതിന്റെ ഇതുവരെയുള്ള അന്വേഷണത്തിലെ പാർട്ടി അത് തൃപ്തികരമാണോ ഇതുവരെ നടന്ന അന്വേഷണം?
ആ ആർക്ക് ആർക്ക് തൃപ്തികരാണോ?
ഈ
അല്ല, അത് അത് ചോദിക്കേണ്ടത് നരേന്ദ്രമോദിയാണോ?
നമ്മുടെ
അവർക്ക് തൃപ്തികരാണോ എന്ന് ആദ്യം ചോദിക്കും. ഞങ്ങൾക്ക് തൃപ്തികരല്ല എന്ന് വളരെ വ്യക്തമല്ലേ? അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതികളെ ഇപ്പോഴും ചോദ്യം ചെയ്തിട്ട് പോലുമില്ലല്ലോ. ചോദ്യം ചെയ്യുന്നതിനാവശ്യമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ. അതിനെ വീണ്ടും വിശദീകരിച്ച് വിശദീകരിച്ച് പോകേണ്ട കാര്യമില്ല. ആ ഏ
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോ ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര ഉണ്ട് എന്നൊരു കാര്യം പറഞ്ഞു.
അത് നേരത്തെ ചോദിച്ച ചോദ്യത്തിന് നേരെ മറുപടി മറുപടിയാണ്.
അപ്പൊ അതിന് ഉദാഹരണമായി പറഞ്ഞ കരുവന്നൂർ ബാങ്ക്.
കാര്യമില്ല, ഒരു കാര്യം ഒരു കാര്യമില്ല, വെറുതെ പറയുകയാണ്. അനുകൂല സിദ്ധാന്തത്തിന്റെ വക്താവായിട്ട് മാറിയിരിക്കുകയാണ് ഈ സതീശൻ. മനസ്സിലായി?
പ്രതിപക്ഷ നേതാവ് പറയുന്നതിൽ ചില കാര്യങ്ങൾ, ഉദാഹരണത്തിന് അല്ല ഞാൻ അല്ല
ഉം. എന്താ കാര്യം? ഒരു കാര്യം പറ, ഒറ്റ കാര്യം പറ. ഏ അതിനല്ലേ പറയുന്നു, പറ ഒരു കാര്യം. ആ
അതായത് ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ പല മുഖ്യമന്ത്രിമാരും വളരെ ചെറിയ ആരോപണങ്ങൾ നേരിടുമ്പോൾ പോലും അവർക്കെതിരെ ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നു, പരിശോധന നടക്കുന്നു. പക്ഷെ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെ പോലും ആരോപണം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് കേരള മുഖ്യമന്ത്രിക്കെതിരെ അത്തരം നടപടി ഉണ്ടാകുന്നില്ല എന്നൊരു ചോദ്യമാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
അതാ കാര്യം. മറ്റ് മുഖ്യമന്ത്രി ഞാൻ അതാ ഒരു അന്തർധാരയില്ല ഇനി.
അതാണ് ഈ അന്തർധാരയുടെ ഒരു കാരണമായി അവർ പറയുന്നത്.
അതിന് അന്തർധാരയൊന്നുമല്ല. അതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എന്തെല്ലാം അന്വേഷണം, അപ്പൊ ആറ് ഏഴ് ഏജൻസികൾ ചേർന്ന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാം കൂടി കുത്തി കലക്കി എന്തും ചെയ്യുന്ന നിലപാടിലേക്ക് എത്തിയിട്ട് നിങ്ങൾക്ക് മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അതാ കാര്യം. പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ കറ പുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്താനാവാത്തത്. നിങ്ങൾക്ക് ആഗ്രഹമില്ലായിട്ടല്ല, ബി ജെ പി ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, യു ഡി എഫ് ആഗ്രഹിക്കാഞ്ഞിട്ടല്ല. പക്ഷെ ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ്, സൂര്യനെ പോലെ.
അതാ കാര്യം കേട്ടാ, കരിഞ്ഞു പോകും. അത് നല്ലപോലെ മനസ്സിലായിക്കോ, ഇല്ലാണ്ട് മറ്റേ ചോദ്യം ചോദിക്കുമ്പോൾ ചോദിച്ചോ ചോദ്യം ചോദിച്ചാൽ പോരാ. അപ്പൊ നിങ്ങൾ നാളത്തെ പത്രത്തിൽ നിങ്ങൾ എഴുതൂല എന്ന് എനിക്കറിയാം, അതുപോലെ എന്നാലും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ, നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാവണല്ലോ. അത് അതുകൊണ്ടാണെന്ന് അടുക്കാൻ പറ്റൂല.
ഈ കൊടകര കുഴൽപ്പണ കേസ് ഒത്തുതീർപ്പായി എന്നുള്ളതിലാണ് കൊടകര കുഴൽപ്പണ കേസ്
ഏ കുഴപ്പമില്ല.
കൊടകര കുഴൽപ്പണ കേസ് അത് ഒത്തുതീർപ്പാക്കി എന്നുള്ളതാണ് ഉന്നയിക്കുന്നത് ഉന്നയിക്കുന്ന രണ്ടാമത്തെ കാര്യം. അതിന്റെ അതില് കെ സുരേന്ദ്രനെ ചോദ്യം ചെയ്തപ്പോൾ
എവിടെ തീർപ്പാക്കിയത്? കേസ് വിടാന്നല്ല, കേസ് ഇനിയും നിലവിൽ തന്നെ ഉണ്ടല്ലോ, നിലവിൽ തന്നെ ഉണ്ടല്ലോ, ഒന്നും ഒന്നും അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല, ഒന്നും അവസാനിക്കുന്നില്ല.
അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് സാക്ഷി പ്രതിയാകാൻ ഒരു സമയമില്ല.
ഏതെങ്കിലും ഒരു കാര്യം വെച്ച് ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നുള്ള നിലപാട് സി പി എമ്മിനില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുമില്ല. കേസ് കേസിന്റെ രീതി തന്നെ കൈകാര്യം ചെയ്യും, ഒരു സംശയവും വേണ്ട. ഞാനിത് കേന്ദ്ര ഏജൻസിയുടെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്, അല്ലാണ്ട് ഏതെങ്കിലും ഇവിടെയുള്ള ഏതെങ്കിലും കേസല്ല പറഞ്ഞത്. ആ കേസെല്ലാം കേസിന്റെ രീതി തന്നെ നടക്കും. സുരേന്ദ്രന്റെ നേരെയുള്ള കേസ് നടത്തില്ലേ, പൈസ കൊടുത്ത കേസ് ഉൾപ്പെടെയുള്ള കാര്യം നടത്തില്ലേ, അതുപോലെ തന്നെ മറ്റേ മഞ്ചേശ്വരത്തിന്റെ കേസ് നടക്കില്ലേ, നടക്കില്ല, നടക്കും.
അല്ല, ആ കേസിൽ പ്രതിയുടെ സാക്ഷിയാണ്.
അതിലൊന്നും ഒരു ഒത്തുതീർപ്പിന് പ്രശ്നമില്ല.
പക്ഷേ കണ്ണൂരിലെ നിലമ്പൂരിലെ എം എൽ എക്കെതിരെ ഈ പോലീസുകാർ അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞ് അവിടെ കണ്ണൂരിൽ മാടായി സെക്രട്ടറി പോലീസ് ജില്ലാ സെക്രട്ടറി പോലീസ് അപ്പോൾ സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായാണ് കണ്ണൂരിലെ പോലീസ്
അത് എല്ലാ പോലീസും സർക്കാർ നയം അതേപോലെ അക്ഷ അക്ഷരം പ്രതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തെറ്റിദ്ധാരണ വേണ്ട. തെറ്റായ നിലപാട് സ്വീകരിച്ചാൽ ശരിയായ നിലപാട് കൊണ്ട് അതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യും, അത്രയേ ഉള്ളൂ.
ഈ എം എൽ എക്കെതിരായ സമീപനം അപ്പോൾ തെറ്റാണോ?
പാർട്ടിയും പാർട്ടിയും പോലീസും രണ്ടും രണ്ടാണെന്ന് പറഞ്ഞു.
ഏഹ്
പക്ഷെ വിജിലൻസ്
എം എൽ എക്കെതിരായ പെരുമാറ്റം അപ്പോൾ ശരിയല്ല എസ് I
അതിൽ പരിശോധിച്ച് പറയേണ്ട കാര്യമാണ്. അതിനിപ്പോൾ പത്രസമ്മേളനം ചോദിച്ചാൽ അതിന് മറുപടി പറയണം.
ഈ പാർട്ടി നേതാക്കളും പോലീസും തമ്മിൽ പല സ്ഥലങ്ങളിൽ ഇതുപോലെ ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. അത് പൊതുസമൂഹത്തിൽ പോലും ഇപ്പൊ ചാലക്കുടി നമ്മൾ കണ്ടു, അവിടെ ഇപ്പോൾ കണ്ണൂരിൽ കാണുന്നു.
അങ്ങനെ ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റുമുട്ടലൊന്നുമില്ല. അതൊക്കെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ ഉണ്ടായ സംഭവം മാത്രമാണ്. ആ സംഭവത്തിനൊന്നും ന്യായീകരിക്കാൻ സി പി എം തയ്യാറില്ല. അതിൽ അന്നും അന്നുമില്ല അന്നുമില്ല ഇപ്പോഴുമില്ല.
അല്ല, പോലീസിന്റെ കേസെടുക്കാൻ പോലും പോലീസ് തയ്യാറായി.
ഏഹ് കേസെല്ലാം എടുക്കുന്നുണ്ട്. ഏതാ കേസ് എടുക്കാതിരിക്കുന്നത്?
വിജിലൻസിന്റെ കേസ്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇവിടെ നമ്മുടെ എസ് എഫ് ഐ കുട്ടികൾക്കെതിരായിട്ട് ചാർജ് ചെയ്ത കേസ് ഇവിടെയാണ്. പ്രസിഡന്റിനും അതുപോലെ തന്നെ ഗവർണർക്കുള്ള സുരക്ഷ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒറ്റ കേസേ എടുത്തിട്ടുള്ളൂ, അത് ഇവിടെയാണ് എടുത്തത്. അത് അത് നിലനിൽക്കോ ഇല്ലയോ എന്നുള്ളത് വേറെ നിയമ നിയമത്തിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കും, അത്രയേ ഉള്ളൂ.
ഗവർണർ ആവശ്യപ്പെട്ടപ്പോഴാണ് ആ കേസ്.
ആവശ്യപ്പെട്ട ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ എഫ് ഐ ആർ അപ്പം ഇല്ലാണ്ടാവും നിയമപരമായിട്ട്. ഞാൻ ആവശ്യപ്പെട്ട് ഒരു കേസ് നിങ്ങൾ എടുത്തു എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതോടുകൂടി ആ എഫ് ഐ ആർ ഇല്ലാതാവും.
അത് ശരിയാണോ ആ കേസെടുത്തത്?
എടുക്കാൻ പാടില്ല, അതാണ്. അങ്ങനെ എടുക്കാൻ പാടില്ല. ആര് പറഞ്ഞാലും എടുക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞാലും പ്രസിഡന്റ് പറഞ്ഞാലും ഗവർണർ പറഞ്ഞാലും മുഖ്യമന്ത്രി പറഞ്ഞാലും ആര് പറഞ്ഞാലും ആ പറഞ്ഞതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു കേസെടുക്കാൻ ഇന്ത്യൻ നിയമത്തിൽ വകുപ്പില്ല.
അല്ല, അധ്യക്ഷനെ, ഈ എസ് എഫ് നേതാക്കൾക്കെതിരെ ഈ പറഞ്ഞ ഈ പ്രധാന രാഷ്ട്രപതിക്കും അതുപോലെ തന്നെ ഗവർണർമാർക്കുമുള്ള പ്രത്യേക സുരക്ഷയുമായി ബന്ധപ്പെട്ട ആ വകുപ്പ് ചേർത്ത് ശരിയാണ്.
ഏ
ആ ഒരു സ്പെസിഫിക് വകുപ്പ് ഇന്ത്യയിൽ ആദ്യമായി എടുത്ത കേസുകൾ അങ്ങനെ അത്രയും ഒരു ഹാർഷായിട്ടുള്ള വകുപ്പ് ചുമത്തേണ്ടതുണ്ടായിരുന്നു.
അത് പരിശോധിക്കേണ്ടതാണ്, പരിശോധിക്കട്ടെ.
പക്ഷേ P T Rahim M L എയുടെ P T Rahim M L എയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ഒരു സംഘടന അലയൻസ് ഫോർ സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞിട്ട് രൂപീകരിച്ചു.
ആയില്ലേ? ഏ ആ
അപ്പൊ അത് സി പി എമ്മിന്റെ ആശീർവാദത്തോടെ തന്നെയാണോ ആ സംഘടന?
അല്ല, അവരെല്ലാം അവരെല്ലാം സ്വതന്ത്രന്മാരായിട്ട് നിൽക്കുന്നവരല്ലേ? സ്വതന്ത്രന്മാരായി നിൽക്കുന്നവർക്ക് പല കൂട്ടുകൾ കൂട്ടുകെട്ടും ഉണ്ടാവും.
സി പി എം ആ സംഘടനയ്ക്ക് പിന്തുണ സി പി എം
കൂട്ടുകെട്ട് കഴിഞ്ഞാൽ ഞങ്ങളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് നിൽക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് വേറെ സംഘടന?
അല്ല, ഇത് ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ പ്രവർത്തകരാണ്.
അതേ, അവർ ന്യൂനപക്ഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും മറ്റ് വിവിധ മുദ്രാവാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും ചില കൂട്ടായ്മകൾ ഉണ്ടാക്കുന്നുണ്ട്. ആ കൂട്ടായ്മകൾ ഉണ്ടാക്കേണ്ടതെന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്.
ഒരു കാര്യം, ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ അജണ്ടയാണ് ഈ ജാതി സംവരണം.
ആ ആ
ആ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള പല പ്രധാനപ്പെട്ട കക്ഷികളുടെയും അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അത്തരത്തിലുള്ള സംവരണം സംസ്ഥാന തലത്തിൽ നടന്നു. കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇടതുപക്ഷം അങ്ങനെ ഒരു ജാതി ഒരു സംവരണത്തിലേക്ക് പോകുന്നത്?
ജാതി സംവരണം ഇവിടെ ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ത്യയിൽ.
ജാതി സംവരണമല്ല, ക്ഷമിക്കണം, ജാതി സർവേ.
ജാതി സംവരണം ഇന്ത്യയിൽ ആദ്യമായിട്ട് അമ്പത് ശതമാനം.
സോറി, ഞാൻ ഉദ്ദേശിച്ചത് ജാതി സർവേ.
ഏ ആ ജാതി ജാതി സർവേ നടത്തേണ്ട കാര്യമില്ല, ജാതി സെൻസസ് നടക്കേണ്ടത്.
അത് ജാതി സെൻസസ് എന്തുകൊണ്ടാണ് കേരളത്തിൽ കേരളത്തിൽ അതിന് തയ്യാറാവും?
ആ ജാതി സെൻസസ് നടത്തണം തന്നെ ഞങ്ങളുടെ അഭിപ്രായം. ജാതി സെൻസസ് നടത്തേണ്ടത് ജാതി സെൻസസ് നടത്തേണ്ടത് കേരള ഗവൺമെന്റ് അല്ല സുഹൃത്തെ.
അല്ല, പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ പാർട്ടികൾ നടത്തുന്നു.
അതാണ്, അത് സർവേയാണ്, അത് അത് സർവേയാണ്, അത് സർവേയാണ്.
അതെ, അതെന്തുകൊണ്ട് കേരളത്തിൽ
ഇത് രണ്ടും വ്യത്യാസമുണ്ട്. നിങ്ങളെല്ലാം കൂട്ടിക്കുഴച്ച് പറയല്ല വേണ്ടേ. ജാതി സർവേ എന്ന് പറയുന്നത് ബീഹാറിൽ ഇപ്പോൾ നടന്നത് പോലുള്ള ഒന്നാണ്. ഞങ്ങൾ പറയുന്നത് സമഗ്രമായിട്ടുള്ള ഇന്ത്യയിൽ ആകെ ബാധകമായ ഒരു ജാതി സർവേ ഉൾപ്പെടുന്ന സാമൂഹിക സാമ്പത്തിക സർവേ വേണമെന്നാണ്. അത് ഇരുപത്തൊന്നിൽ നടക്കേണ്ടതായിരുന്നു, നടന്നില്ല. ഇനി നടത്താൻ പോകുന്ന സർവേയിൽ ജാതി ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള സർവേ നടക്കണം. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
കേന്ദ്രം നടത്താത്ത സാഹചര്യത്തിൽ കേരളത്തിൽ അങ്ങനെ നിശ്ചയിക്കണമെന്നുണ്ടേ?
കേന്ദ്രം നടത്താതിരിക്കാൻ പറ്റില്ല. കേന്ദ്രം എങ്ങനെയാണ് നടത്താതിരിക്കുക? കേന്ദ്രം നടത്താതിരിക്കാൻ എങ്ങനെ പോവാം? അത് ഭരണഘടനാപരമായിട്ടുള്ള കാര്യമല്ലേ ഓരോന്ന് ചെയ്യേണ്ടത്, അത് ചെയ്യണം. രണ്ടായിരത്തി പത്ത് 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 കൊല്ലം കൂടുമ്പോഴായിരുന്നു സർവേ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കേണ്ടതാണ്, നടന്നിട്ടില്ല. അത് നടക്കണം. ആ ആ സർവേൻ്റെ ഒപ്പം തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് ജാതി സർവേ കൂടി ഉൾപ്പെടുത്തണം.
ഈ ബീഹാറിലൊക്കെ നടത്തുന്നത് പോലെ ഒരു ജാതി ഒരു സർവേ കേരളത്തിൽ നടത്തിക്കൂടെ?
ഇല്ല, ജാതി സർവേ നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ ഉദ്ദേശിക്കുന്നില്ല.
ഈ ഈ വനിതാ സംവരണ ഈ വനിതാ സംവരണത്തെ പറ്റി പറഞ്ഞല്ലോ.
പോരെ, നിങ്ങൾക്ക് എഴുതേണ്ട പോയിന്റായില്ലേ?
അപ്പൊ ഇനി വരുന്ന ലോക്സഭയിൽ കൂടുതൽ വനിതാ സംവരണത്തെ പറ്റി പറഞ്ഞായിരുന്നല്ലോ.
ഏ
അപ്പൊ ഈ വരുന്ന ലോക്സഭയിൽ കൂടുതൽ വനിതകൾക്ക് സീറ്റ് ഉണ്ടാവുമോ കേരളത്തിൽ?
അത് സംവരണം നടപ്പിലായോ?
അല്ല, പാർട്ടി അങ്ങനെ
പാർട്ടി പാർട്ടി മുമ്പ് നടന്ന് കൊടുത്തിട്ടുണ്ടല്ലോ സീറ്റ്, ഇനിയും കൊടുക്കും, ഇനിയും കൊടുക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കും, ഇനിയും കൊടുക്കും, പ്രാവശ്യം കൊടുക്കും.
ആ നീ പറഞ്ഞ മുമ്പ് പറയാം, കേന്ദ്ര ഗവൺമെന്റാണ് സെൻസസ് നടത്തേണ്ടത്. ആ സെൻസസിന്റെ ഒപ്പം ജാതി സെൻസസ് കൂടി നടത്തണം. ബീഹാർ നടത്തതുപോലുള്ള സർവേയാണ്. ആ സർവേ നടത്തിയതുകൊണ്ട് മാത്രം ഈ ഇന്ത്യയുടെ ജാതി സംവരണ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കാനാവില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളും. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ. പിന്നെ വേറെന്തോ പോയിന്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് മറ്റൊന്നും പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പോയിന്റ് ഒരു പോയിന്റ് ഞാൻ പിന്നെ അതിന്റെ പിന്നെ പോകാറില്ല. നെഗറ്റീവായ ഒരു കാര്യത്തിൻ്റെയും പിന്നെ പോകേണ്ട യാതൊരു ഉത്തരവാദിത്വം നമുക്കില്ല. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നോക്കിയാൽ മതി. നെഗറ്റീവായ വാർത്ത നിങ്ങൾ നാളെ കൊടുത്താലും ആ നിങ്ങൾ നാളെ നെഗറ്റീവായ വാർത്ത കൊടുത്താലും അതിലൊന്നും പിന്നിൽ പോകേണ്ട പ്രശ്നമില്ല. നിങ്ങൾ നിങ്ങളെ അജണ്ടയും കൊണ്ട് പോകുന്നു മാത്രമേ ഉള്ളൂ.
അല്ല, ഫ്ലാഷ് അടിക്കാൻ പറഞ്ഞതാ.
നിങ്ങളേതാ നിങ്ങളേതാ ഏ ആ ഫ്ലാഷ് പോയ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്.
ഫ്ലാഷ് അടിക്കാൻ, ഞാൻ മറ്റേ ഫ്ലാഷ് അടിക്കാൻ പറഞ്ഞതാ. ഫ്ലാഷിൽ ടെക്സ്റ്റ് അടിക്കാൻ പറഞ്ഞതാ.
ശരി, പോട്ടെ, മതി.